മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ ഇളയ മകനാണ് Dhyan sreenivasan. ആ ധ്യാനിനെ ആദ്യമായി അടുത്ത് ഞാൻ ഇടപെടുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. എനിക്കിട്ടും കിട്ടി പണി കേട്ടോ. ഞാനും ഷാജൻ ചേട്ടനും ഒരു കാര്യത്തിൽ സാമ്യം, ഞങ്ങൾ സത്യമേ പറയൂ, നുണയാണ് നാട്ടുകാർക്ക് പിടികിട്ടില്ലെന്ന് പറഞ്ഞ് എനിക്കിട്ടൊരു പണിയുണ്ട്.
ഷാജൻ ചേട്ടൻ പോയോ? ഷാജൻ ചേട്ടൻ അവിടെ എവിടെയുണ്ട്? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഷാജൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടോന്ന്?
ഇല്ല, ഷാജൻ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഷാജൻ ചേട്ടന്റെ പ്രശ്നം, ഷാജൻ ചേട്ടൻ എനിക്കുള്ളൊരു കോമണാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും സത്യം മാത്രമേ പറയുള്ളൂ.
അതെയോ?
കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കള്ളത്തരമെന്നൊക്കെ തോന്നുമെങ്കിലും സത്യം മാത്രമേ പറയൂ. ഷാജൻ ചേട്ടൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ
അതിന്റെ വിക്ടിമായിട്ട് ടോം ചേട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, വിക്ടിംസ് അല്ലേ?
ഞാൻ ചോദിക്കുന്നേക്കാട്ടും നല്ല നിങ്ങൾക്കാണ് ഒറിജിനലി ചോദിക്കാൻ പറ്റുന്നത്. എനിക്ക് ആ പടം ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
അതെന്താണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടവും ബഹുമാനമാണ് ശ്രീനിവാസൻ സാറിന്.
അതെ,
ശ്രീനിവാസൻ സാറിന് എങ്ങനെ ഇങ്ങനെ ഒരു മോനുണ്ടായെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
അയ്യോ അയ്യോ, ഞാൻ ഇത്രയും നേരം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന എൻ്റെ ഇത് ഇമേജ് ബിൽഡ് തകർത്ത് കളഞ്ഞല്ലോ.